ഹലോ, എല്ലാവർക്കും Joshusworld-ലേക്ക് സ്വാഗതം. വെക്കേഷൻ തുടങ്ങിയ പിന്നെ എങ്ങും കളിക്കാൻ കൊണ്ടുപോകുന്നില്ല, കളിക്കാൻ കൊണ്ടുപോകുന്നില്ല എന്നുള്ള പരാതിയായിരുന്നു ജോഷു കുട്ടൻ എന്ന്. അന്നാ പിന്നെ വിചാരിച്ചു അവന്റെ ബോറടി അങ്ങ് മാറ്റിയാലോ. നമ്മുടെ ഇവിടെ Leicester-ലുള്ള Abbeypark-ൽ നടക്കുന്ന ഫൺ ഫെയറിലേക്കാണ് ഞങ്ങൾ പോയത്. ഓഗസ്റ്റ് 22 വരെ ഈ fun fair ഇവിടെ ഓപ്പൺ ആണ്. എല്ലാ സമ്മർ വെക്കേഷൻ ടൈമിലും ഇങ്ങനെയുള്ള ഫൺ ഫെയറുകൾ UK-യിൽ സംഘടിപ്പിക്കാറുണ്ട്. നമ്മുടെ അടുത്തുള്ളൊരു പാർക്കായിരുന്നു abbeypark. എന്നാൽ പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ. പിന്നെ റൈഡ്സിൽ കയറുന്നതിൽ ജോഷുക്കുട്ടൻ ഒട്ടും മോശമല്ല. അവന്റെ ഫേവറേറ്റ്സ് റൈഡ്സ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കൂട്ടിന് അമ്മയും അപ്പയും ഉള്ളപ്പോൾ പിന്നെ പറയാനും ഉണ്ടോ. അങ്ങനെ എല്ലാ റൈഡ്സിലും കയറി ജോഷു വളരെ ഹാപ്പിയായി. പിന്നെ ഫൺ ഫെയറിന് പോയി കഴിഞ്ഞാൽ മസ്റ്റായിട്ടും വേണ്ട ഒരു കാര്യമുണ്ടല്ലോ, ice cream. അങ്ങനെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ പെതുക്കെ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. Please like and subscribe.